നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദിയിലെ അൽ ഖസീം പ്രവിശ്യയിൽ ബുറൈദയിലുണ്ടായ വാഹന അപകടത്തിൽ പ്രവാസി ഇന്ത്യക്കാരൻ മരിച്ചു. ഉത്തർപ്രദേശ് സ്വദേശി ആമിർ ഹുസൈനാണ് മരിച്ചത്. ആമിർ ഹുസൈൻ ഓടിച്ചിരുന്ന മോട്ടോർ സൈക്കിളിന്റെ പിന്നിൽ കാറിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആമിർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. ഒരു കമ്പനിയിൽ ലോഡിംഗ് തൊഴിലാളിയാണ്. സൗദി ലൈസൻസ് ഇല്ലാത്ത നിയമവിരുദ്ധ ടാക്സി സർവീസുമായി യാത്രക്കാരെ സമീപിക്കുന്നവർക്കെതിരെ കർശന നടപടിയെന്ന് മുന്നറിയിപ്പ്. യാത്രക്കാരെ പുറത്തേക്ക് വിളിക്കുകയോ ലൈസൻസ് ഇല്ലാത്ത ഗതാഗതത്തിൽ ഏർപ്പെടുകയോ ചെയ്യുന്നത് പുതിയ റോഡ് ഗതാഗത നിയമപ്രകാരം നിയമലംഘനമാണ്. 20,000 സൗദി റിയാൽ വരെ പിഴയും 60 ദിവസം വരെ വാഹനം കണ്ടുകെട്ടലും ശിക്ഷയായി ലഭിക്കും. കൂടാതെ വാഹനം പൊതുലേലത്തിൽ വിൽക്കുന്നതിനും കാരണമാകും. UAE ശൈത്യകാലം ആരംഭിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി. ഇതിനു മുന്നോടിയായി രാജ്യത്തെ വിവിധ ഔട്ട്ഡോർ ആകർഷണങ്ങൾ വീണ്ടും സന്ദർശകരെ സ്വീകരിക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലാണ്. ഷോപ്പിംഗ്, ഭക്ഷ്യരുചി കാഴ്ചകൾ, സാംസ്കാരിക സദസ്സുകൾ എന്നിവയിൽ പുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കാൻ ദുബായ് ഗ്ലോബൽ വില്ലേജിന്റെ 30-ാം പതിപ്പ് അടുത്ത മാസം 15-ന് ആരംഭിക്കും. അബുദാബിയിൽ ഡെലിവറിക്ക് ഇനി ഡ്രൈവറില്ല വാഹനങ്ങൾ. പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായി ആദ്യമായി ഒരു വാഹനത്തിന് അധികൃതർ നമ്പർ പ്ലേറ്റ് അനുവദിച്ചു. നേരത്തെ ഇത്തരം ഡെലിവറി വാഹനങ്ങളുടെ പരീക്ഷണയോട്ടം അധികൃതർ പൂർത്തിയാക്കിയിരുന്നു. K2, EMX എന്നീ കമ്പനികളുമായി സഹകരിച്ചാണ് പദ്ധതി. UAE 3 മാസത്തെ ഉച്ചവിശ്രമ നിയന്ത്രണം ഇന്നത്തോടെ അവസാനിച്ചു. സർക്കാർ സ്വകാര്യ കമ്പനികളിൽ 99% സ്ഥാപനങ്ങളും പുറംജോലി നിരോധന കർശനമായി പാലിച്ചിരുന്നതായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. ജൂൺ 15 മുതൽ ഇന്ന് വരെ ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണി വരെ നേരിട്ട് സൂര്യപ്രകാശത്തിൽ നിന്ന് പുറം ജോലി ചെയ്യുന്നത് ഈ ഉത്തരവ് പ്രകാരം നിരോധിച്ചിരുന്നു. സൗദി അറേബ്യയിൽ ഗൂഗിൾ പേ സംവിധാനത്തിന് ഔദ്യോഗിക തുടക്കമായി. റിയാദ് എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ നടന്ന മണി 2020 മിഡിൽ ഈസ്റ്റ് കോൺഫറൻസിൽ സൗദി സെൻട്രൽ ബാങ്കാണ് പ്രഖ്യാപനം നടത്തിയത്. സൗദി അറേബ്യയിലെ നാഷണൽ പേയ്മെന്റ് സിസ്റ്റം വഴിയാണ് ഗൂഗിൾ പേ പ്രവർത്തിക്കുക. കുവൈത്തിൽ ജ്വല്ലറിയിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ച കേസിൽ പ്രതി പിടിയിൽ. തിരക്കേറിയ മുബാറക്കിയ മാർക്കറ്റിലെ ഒരു ജ്വല്ലറിയിൽ നിന്ന് 3 സ്വർണ്ണവളകൾ മോഷ്ടിച്ച കേസിലാണ് പ്രതിയെ പിടികൂടിയത്. സമാനമായ കേസിൽ ജാമ്യത്തിലിറങ്ങി ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് ഇയാൾ വീണ്ടും മോഷണം നടത്തിയത്. ദുബായിലെ വിദ്യാഭ്യാസ മേഖലയിൽ സുപ്രധാനമായ മാറ്റം കൊണ്ടുവന്ന് Dubai Knowledge and Human Development Authority. കുട്ടികളിൽ ചെറുപ്പത്തിൽ തന്നെ നഴ്സറി തലം മുതൽ അറബി ഭാഷ നിർബന്ധമാക്കുന്നതാണ് പുതിയ നയം. ഇതോടെ ഇനി ദുബായിലെ സ്കൂളുകളിൽ നഴ്സറി തലം മുതൽ വിദ്യാഭ്യാസത്തിൽ അറബി ഭാഷാ പഠനവും ഉൾപ്പെടും. സെപ്റ്റംബർ മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ നയം ദുബായിലെ എല്ലാ സ്വകാര്യ സ്കൂളുകളിലും നഴ്സറി കേന്ദ്രങ്ങളിലും പിന്നീട് KSDAയുടെ നേതൃത്വത്തിൽ വരുന്ന എല്ലാ സേവനങ്ങളിലും ബാധകമാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം സാങ്കേതിക തകരാറിനെ തുടർന്ന് അവസാന നിമിഷം മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കിയതോടെ യാത്രക്കാർ ദുരിതത്തിൽ. മസ്കത്തിലേക്ക് ഇന്നലെ രാവിലെ 8:25 തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്ന IX 549 വിമാനമാണ് റദ്ദാക്കിയത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തി ചെക്ക് ഇൻ ചെയ്യാൻ കാത്തുനിന്നവരുടെ പുലർച്ചെ 3-നാണ് വിമാനം റദ്ദാക്കിയ വിവരം അറിയിക്കുന്നത്. UAE ഈ ആഴ്ച താപനില കുറയുമെന്ന് പ്രവചനം. ഇന്ന് രാജ്യത്തുടനീളമുള്ള പരമാവധി താപനില 42 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.